മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ഉപയോഗിച്ച് ഇവിടെ കാണുന്ന പോലൊരു ഓർഗനൈസേഷൻ ചാർട്ട് നിർമ്മിക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഓർഗനൈസേഷൻ ചാർട്ട് തയ്യാറാക്കാനായിട്ട് പവർ പോയിന്റ് ഓപ്പൺ ചെയ്യുന്നു. Blank presentation. Microsoft three sixty ഫൈവിൻ്റെ ഭാഗമായിട്ടുള്ള പവർ പോയിൻ്റ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസൈനർ ടൂൾ ഓപ്പൺ ചെയ്യപ്പെട്ടു എന്ന് വരാം. പക്ഷേ നമുക്കിവിടെ ഡിസൈനർ ടൂളിൻ്റെ ആവശ്യമില്ല. ഡിസൈനർ ക്ലോസ് ചെയ്യുന്നു. പുതിയൊരു സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് new slide, title and content. നോക്കുക, പുതിയൊരു സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യപ്പെട്ടു. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്നൊരു എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസിയുടെ ഓർഗനൈസേഷൻ ചാർട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. പ്രധാനമായിട്ടും മൂന്ന് ലെവൽസ് ഉള്ളൊരു ഹൈറാർക്കിയാണ് കമ്പനി ഫോളോ ചെയ്തിരുന്നത്. കമ്പനിയുടെ ടോപ്പ് പൊസിഷനിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഥവാ സിഇഒ. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, സിഇഒ, എന്റർ. മൂന്ന് ഡയറക്ടേഴ്സ്, അതായത് ഹൈവേസ്, ട്രാൻസ്പോർട്ടേഷൻ, വാട്ടർ എന്നിങ്ങനെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഡയറക്ടേഴ്സ് ഈ സിഇഒയ്ക്കാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറിന് റിപ്പോർട്ട് ചെയ്തിരുന്ന ഡയറക്ടേഴ്സിൻ്റെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ടാബ് കീ പ്രസ് ചെയ്യുക. നോക്കുക, ഇവിടെ ഉണ്ടായിരുന്ന ബുള്ളറ്റ് പോയിന്റ് ഒരല്പം വലതുവശത്തേക്ക് മാറിയത് കാണാം. ഇനി ഡയറക്ടേഴ്സിൻ്റെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. Director highways, enter. Director transportation, enter. Director water. ഓരോ ഡയറക്ടറിനും കീഴിൽ രണ്ട് ജനറൽ മാനേജേഴ്സ് വീതമാണ് ഉണ്ടായിരുന്നത്. ഹൈവേസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡയറക്ടറിന് റിപ്പോർട്ട് ചെയ്തിരുന്ന ജനറൽ മാനേജേഴ്സിൻ്റെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, എന്റർ, ടാബ്. നോക്കുക, ബുള്ളറ്റ് പോയിന്റ് ഒരല്പം വലതുവശത്തേക്ക് മാറിയത് കാണാം. G M highways, enter. G M structures. അടുത്ത ട്രാൻസ്പോർട്ടേഷൻ. ഇതാണ് കമ്പനി ഫോളോ ചെയ്തിരുന്ന ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് ഹൈറാർക്കി. ഇനി ഈ ലിസ്റ്റ് ഒരു ഓർഗനൈസേഷൻ ചാർട്ടാക്കി മാറ്റാനായിട്ട് right click, convert to smart art. ഇവിടെ നിന്ന് ഓർഗനൈസേഷൻ ചാർട്ട് സെലക്ട് ചെയ്യുക. കമ്പനിയുടെ ടോപ്പ് പൊസിഷനിൽ സിഇഒ, മൂന്ന് ഡയറക്ടേഴ്സ് സിഇഒയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ ഡയറക്ടറിനും കീഴിൽ രണ്ട് ജനറൽ മാനേജേഴ്സ് വീതം. ഇനി ഈ ചാർട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പവർ പോയിൻറ്റ് റിബണിൽ സ്മാർട്ട് ആർട്ട് ഡിസൈൻ എന്ന പുതിയൊരു ടാബ് കൂടെ വന്നാൽ കാണാം. ഈ ടാബിലെ വിവിധ ഓപ്ഷൻസ് ഉപയോഗിച്ചിട്ട് ഈ ചാർട്ട് നമുക്ക് മോഡിഫൈ ചെയ്യാവുന്നതാണ്. സ്മാർട്ട് ആർട്ട് സ്റ്റൈൽസ് നോക്കുക. ചാർട്ടിന് ത്രീ ഡി എഫക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഓപ്ഷൻസ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് കളേഴ്സ്, ഞാനിവിടെ കളർഫുൾ എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നു. ഓരോ ലെവലിനും വ്യത്യസ്ത കളർ വന്നാൽ കാണാം. C E O, director, general manager. ഇനി ചാർട്ടിനൊരു ടൈറ്റിൽ ആഡ് ചെയ്യണമെങ്കിൽ ഇനി അതല്ല ചാർട്ടിൻ്റെ സൈസ് കൂട്ടണമെങ്കിൽ ഈ ടെക്സ്റ്റ് ബോക്സ് ഡിലീറ്റ് ചെയ്യുക. വീണ്ടും ചാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന കൺട്രോൾ ഹാൻഡിൽസ് ഉപയോഗിച്ച് ചാർട്ടിൻ്റെ സൈസ് കൂട്ടാവുന്നതാണ്. ഇനി ഇതിലേതെങ്കിലും ഒരു ജനറൽ മാനേജറിന് താഴെ ഒരു സീനിയർ എഞ്ചിനീയറെ ആഡ് ചെയ്യണമെങ്കിൽ ചാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഉദാഹരണത്തിന് G M highways, enter, tab, senior engineer. ഇനി സീനിയർ എഞ്ചിനീയറിന് താഴെ ഒരു ജൂനിയർ എഞ്ചിനീയറെ ആഡ് ചെയ്യണമെങ്കിൽ എന്റർ, ടാബ്, ജൂനിയർ എഞ്ചിനീയർ. ഇനി ചാർട്ടിൽ അനിമേഷൻ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അനിമേഷൻസ് ചാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിസ്റ്റിലെ എല്ലാ ഐറ്റംസും സെലക്ട് ചെയ്യുന്നു. Fade, effect options, level at once.